നമസ്കാരം, Arshinemedia പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഷൈൻ ചെറുവത്തൂർ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കും ഉള്ള ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ ഒരു അനുഭവം കൂടിയാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. തൈറോയിഡിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം ഒരു വർഷം ആകുന്നു. എനിക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങൾ പലർക്കും ചിലപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് തൈറോയിഡിൻ്റെതായിട്ടുള്ള ഒരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒന്നും കാണിക്കാത്തത് കൊണ്ട് ഞാൻ ഇതുവരെ ടെസ്റ്റും കാര്യങ്ങളും ഒന്നും ചെയ്യാറില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്താണ് എനിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു വീക്കം മാതിരി ഇവിടെ തോന്നിയപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ തന്നെ കൊണ്ട് നടന്നു. പിന്നെ ഞാൻ മാവൂര് ഈ ആയുർവേദ ഡിസ്പെൻസറി, ഗവൺമെൻറ്റിൻ്റെ ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്, അവിടെ പോയപ്പോഴാണ് അവിടെയുള്ള ഡോക്ടർ പറഞ്ഞു ഇത് ഗോയിറ്റർ ആയിട്ടുണ്ട്, ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, എടുത്ത് മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടർമാരെ കാണിച്ചു, നാലഞ്ച് ഡോക്ടർമാരെ കാണിച്ചു. പിന്നെ മെഡിക്കൽ കോളേജ് ഡോക്ടറെ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹം ടെസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി തന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡിൻ്റെ അവസ്ഥ കുറച്ചൊരു ഗൗരവം കൂടിയതാണ്. അപ്പം എനിക്ക് കാര്യമായിട്ട് ശരീരത്തിന് ഒരു പ്രശ്നങ്ങളുമില്ല. ശബ്ദത്തിനോ അല്ലെ ഭക്ഷണം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ക്ഷീണം ബാധിക്കുകയോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും എനിക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. തൈറോയിഡിന് മുന്നേ അനുഭവപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ടെസ്റ്റും ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കാര്യമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു ഉപകാരമായിരിക്കും എനിക്ക് തോന്നുന്നത്. നമ്മൾ തൈറോയിഡ് ഉണ്ടോ ഇല്ലയോ ഒന്ന് T four T three T S H എന്നീ ടെസ്റ്റുകളൊന്ന് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാം. നമുക്ക് തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് ഉള്ള ഹോർമോൺ പ്രവർത്തനം കുറഞ്ഞിട്ടും കൂടിയിട്ടും ഒക്കെ അനുഭവപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം നിങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. എൻ്റെ മാതിരിയുള്ള അനുഭവങ്ങൾ വരണ്ട. ബുദ്ധിമുട്ടുകൾ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി തന്ന് ചെയ്തു. എന്നാൽ പിന്നെ ബയോപ്സി ടെസ്റ്റ് ബയോപ്സി ചെയ്ത് ഒരു ടെസ്റ്റ് ചെയ്യാനുണ്ട്. അത് ചെയ്താലുള്ളൂ നമുക്ക് ഈ തൈറോയിഡിൻ്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ടെസ്റ്റാണ് ബയോപ്സി ചെയ്തിട്ട് ഒരു ടെസ്റ്റ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അപ്പം ബയോപ്സി ടെസ്റ്റ് ചെയ്ത് റിസൾട്ടൊക്കെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. പിന്നെ ഡോക്ടർ മെഡിക്കൽ കോളേജ് ഡോക്ടറാണ്. ഡോക്ടർ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഫിക്സ് ചെയ്ത് അങ്ങനെ ഞാൻ ഓപ്പറേഷത്തിന് തയ്യാറായി. നമ്മളിപ്പോൾ ഓപ്പറേഷത്തിന് പോകുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതിനു വേണ്ടി അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചില സിനിമകളിലൊക്കെ ഇപ്പം കാണിക്കുന്നുണ്ടല്ലോ, അപ്പം തൈറോയിഡിൻ്റെ ഗ്രന്ഥി കട്ട് ചെയ്ത് കളഞ്ഞാൽ ചിലപ്പോൾ ശബ്ദം പോയി പോകും, വേറെ എന്താ ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെ ഉള്ളൊരു ധാരണ ഉണ്ടാവുമല്ലോ. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു തോന്നലേ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ ഏത് സ്റ്റേജിലാണ് എന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അത് നിർണ്ണയിക്കണം. ബയോപ്സി ടെസ്റ്റ് ചെയ്ത് അത് ആ റിസൾട്ട് കിട്ടിയാൽ മാത്രമേ അറിയുള്ളൂ ഇത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണോ, പിന്നീട് നമുക്ക് പിന്നീട് നമുക്ക് മുഴയായിട്ട് വലുതായിട്ട് വേറെ ബുദ്ധിമുട്ട് വരുന്നതാണോ, ശരീരത്തിലെ വേറെ ഭാഗങ്ങളിലേക്ക് മുഴകളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നീർക്കെട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണോ ഒക്കെ എന്നാലേ നമുക്ക് ആ ടെസ്റ്റിലൂടെ അറിയുള്ളൂ. ആ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കൊണ്ട് കാണിച്ച ഡോക്ടർ പറയും ഓപ്പറേഷൻ ചെയ്യേണ്ട സ്റ്റേജാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയും. അപ്പം പേടി വേണ്ട, ഇത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് പേടിക്കേണ്ട വലിയ വിഷയമില്ല. ഇത് തൈറോയിഡ് ഗ്രന്ഥി എടുത്തു കളഞ്ഞാലും നമുക്ക് ശബ്ദമോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടോ അല്ല വേറേതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു ധാരണയോടെ ചെയ്യാതിരിക്കണ്ട. ചിലപ്പം ക്യാൻസറും കാര്യങ്ങളും വരേണ്ട കേസുകളാണെങ്കിൽ ഇത് തീർച്ചയായും ക്യാൻസർ ഇവിടെ എവിടെയെങ്കിലും ക്യാൻസർ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഒരു പേടിയും കൂടാതെ നമുക്ക് പോകാം ഓപ്പറേഷത്തിന്. അപ്പം ഞാൻ മെഡിക്കൽ കോളേജ് ഡോക്ടറെയാണ് കാണിച്ചത്. അലക്സ് ഉമ്മൻ എന്ന് പറഞ്ഞ സാറെയാണ് കാണിച്ചത്. നല്ല ഡോക്ടറായിരുന്നു. അദ്ദേഹത്തിനെ കാണിച്ച് അദ്ദേഹം പറഞ്ഞ ഡേറ്റിന് തന്നെ ഓപ്പറേഷൻ ചെയ്ത്. എൻ്റേത് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ ഡോക്ടർമാർ ഒരു നിർദ്ദേശങ്ങൾ തരും. അത് കേട്ടിട്ട് നമ്മളിപ്പോൾ ഒരു ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം, നമ്മളൊരു ലെറ്റർ മാതിരി എഴുതി കൊടുക്കണം, നമ്മൾ ഇതിന് തയ്യാറാണ്, എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ഉത്തരവാദി ഡോക്ടർമാരല്ല എന്നുള്ളത് ഒരു ലെറ്റർ നമ്മൾ കത്ത് എഴുതി കൊടുക്കണം. അപ്പോൾ അത് എഴുതി കൊടുക്കുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും, നമുക്ക് ശബ്ദം കിട്ടൂലേ, ശബ്ദം പോയി പോവോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, അങ്ങനെയൊക്കെ തോന്നും. അപ്പം ഡോക്ടർ നമ്മളോട് എന്താ പറയുക, നിങ്ങളുടെ ശബ്ദത്തിന് ഞങ്ങൾക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഇത് തകരാറ് വരുന്ന കേസാണെങ്കിൽ, ക്യാൻസർ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന കേസാണെങ്കിൽ എടുത്ത് മാറ്റുന്നത് ഏറ്റവും ഉത്തമമാണ്. അല്ലാത്ത കേസാണെങ്കിലും ക്യാൻസർ ഇനിയിപ്പോൾ അഥവാ ക്യാൻസർ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇത് തടിപ്പ് കൂടുന്നത്, തൈറോയിഡിൽ നീർക്കെട്ട് ഒക്കെ വന്ന് തടിപ്പ് കൂടുന്നതാണെങ്കിൽ അത് എടുത്ത് മാറ്റേണ്ടതാണെങ്കിൽ എടുത്ത് മാറ്റന്നെ വേണം. ഇല്ലെങ്കിൽ പിന്നീട് നമുക്ക് ശബ്ദത്തിന് മാറ്റം വരും. ഇവിടെ ടൈറ്റാവും. ടൈറ്റാകുമ്പോൾ നമ്മളെ ഈ കൊല്ലിക്കൊക്കെ ടൈറ്റ് അവിടെ ടൈറ്റ് ആകുമ്പോൾ നമുക്ക് ശബ്ദത്തിനൊക്കെ വേരിയേഷൻ വരും. അപ്പം അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കേസുമില്ല. അപ്പോൾ നമുക്ക് ഓപ്പറേഷൻ തന്ന ഡേറ്റിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടൊക്കെ ചിലപ്പം തലേന്നൊക്കെ ആയിട്ട് നമ്മൾ അനസ്തേഷ്യൻ്റെ ഡോക്ടർ നമ്മളെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കും. നമുക്ക് നമുക്ക് ഉള്ള രോഗങ്ങളായാലും എന്ത് രോഗങ്ങൾ എന്ത് രോഗം ഉണ്ടെങ്കിലും നമ്മളത് അവരോട് കറക്റ്റ് പറയണം. നമ്മൾ ഷുഗറായാലും പ്രഷറായാലും വേറെ എന്ത് അസുഖമായാലും, ചിലപ്പോൾ ഒരു എല്ല് പൊട്ടലാണെങ്കിലും നമുക്ക് കൈ എവിടെയെങ്കിലുമൊക്കെ ഒരു എല്ല് പൊട്ടലാണെങ്കിൽ പോലും എല്ല് പൊട്ടി നമുക്ക് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്പി ഇട്ടിട്ടുണ്ട്, നമുക്ക് അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശ്വാസകോശമായിട്ട് എന്ത് തരത്തിലുള്ള ഏത് അസുഖങ്ങളാണെങ്കിലും അവരോട് സത്യമായി തുറന്ന് പറയണം. കാരണം അനസ്തേഷ്യൻ്റെ ഡോക്ടേഴ്സാണ് ഇതിന് നമുക്ക് അനസ്തേഷ്യൻ്റെ ഇത് തരുമ്പോൾ നമുക്ക് ബോധം കെടുത്താനുള്ള മരുന്ന് തരുമ്പോൾ അതിന് എത്ര ഡോസ് വേണം എന്നൊക്കെയുള്ള തീരുമാനിക്കേണ്ടത് അവരാണ്. അവരാണ് കറക്റ്റ് നമുക്ക് ഓപ്പറേഷത്തിന് മുന്നേ അനസ്തേഷ്യ തന്ന് മയക്കി കിടത്തുന്നത്. അവർ പറയൂ, നിങ്ങൾ പേടിക്കുന്നത് വേണ്ട, നിങ്ങൾ ഇവിടെ കിടന്നാൽ മതി, ഇപ്പോൾ ഒരു ചെറിയ മരുന്ന് തരും, അത് നിങ്ങൾ വലിച്ചാൽ മതി, രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഇങ്ങനെ മൂക്കിൽ വലിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ നല്ല നമുക്ക് മാസ്ക് ഇവിടെ വെച്ച് വലിക്കും തന്നെ നമുക്ക് അപ്പോൾ തന്നെ നമ്മൾ അറിയില്ല, നമ്മൾ അപ്പം തന്നെ ബോധം കറക്റ്റ് പോയിണ്ടാവും. പിന്നെ നമ്മൾ വേദനയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഇത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ അറിയുന്നുള്ളൂ, കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. പിന്നെ അതാ പറഞ്ഞ നമ്മൾ അനസ്തേഷ്യൻ്റെ ഡോക്ടേഴ്സൊക്കെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുള്ള ബുദ്ധിമുട്ടുകൾ ശരീരത്തിലുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് പറഞ്ഞ് അവർക്ക് റെക്കോർഡിക്കലാക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവരിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പറയാനുള്ള വോയിസ് ഇല്ല. നമ്മൾ ഇതെന്താ തെറ്റായിട്ട് നമ്മൾ അവർ ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പിന്നീടുള്ളൊരു ബുദ്ധിമുട്ടുകൾ അവരും ഉത്തരവാദിയല്ല. കറക്റ്റ് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ആറ് മണിക്കൂറിനടുത്തോളം നമുക്ക് വെള്ളം കുടിക്കാൻ കഴിയില്ല. ഒരു എട്ട് മണിക്കൂറിനുള്ളിലൊക്കെ നമുക്ക് വെള്ളമൊന്നും കുടിക്കാൻ കഴിയില്ല. നമ്മൾ പിന്നെ ഐ സിയുലേക്ക് മാറ്റും. നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അന്നോ നമുക്ക് വരില്ല. പിന്നെ അതിൻ്റെ പിറ്റേന്ന് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലായത് കൊണ്ട് ഡോക്ടേഴ്സ് അവിടുന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ വാർഡിലേക്ക് മാറ്റി കുളിയൊക്കെ കളി കുളി കുളിക്കാനൊക്കെ പറയും. നല്ലോണം സോപ്പിട്ട് കഴുകാനൊക്കെ പറയും. തുന്നൊക്കെ നല്ല സോപ്പിട്ട് നല്ല കഴുകിയിട്ട് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ പറയും. കുറേശ്ശെ കഴിച്ച് നോക്കാൻ പറയും. പിന്നെ ഗുളിക എല്ലാം ഇതുണ്ടാവും. നമുക്ക് ആദ്യമൊന്നും ഒന്നും ഇറങ്ങൂല, അവിടെ നല്ല തടസ്സമായിരിക്കും, നമുക്ക് ഒന്നും കഴിക്കാൻ കഴിയൂലേ, ടെൻഷൻ ഉണ്ടാവും, അയ്യോ ഒന്നും ഇറങ്ങുന്നില്ലല്ലോ, ഒരു ഗുളിക പോലും ഇറങ്ങില്ല, ഗുളിക പോലും ഇറങ്ങുന്നില്ലല്ലോ ഈശ്വര, എനിക്ക് ബുദ്ധിമുട്ടായോ, ഞാൻ ടെൻഷനായി, അങ്ങനെയുള്ളൊരു ഇതൊന്നും തോന്നുക വേണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമാകട്ടെ.
എനിക്കൊരു ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ ചെയ്യാതിരിക്കട്ടെ കൂടുതൽ ആളുകൾക്കും. ഇപ്പം മിക്ക ആളുകൾക്കും ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മാറ്റിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇപ്പം ബുദ്ധിമുട്ട് മാത്രമല്ല, മാറുക പോലുമില്ല, ജീവിത അവസാനം വരെ നമ്മൾ മരുന്ന് കുടിക്കേണ്ടത്. ആ ഗതികേടിലേക്ക് വരാതിരിക്കട്ടെ, നമുക്ക് ആർക്കും അങ്ങനെ ഇനി കൂടുതൽ വരാതിരിക്കട്ടെ. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ ഡോക്ടേഴ്സ് ഇതിന് മുൻ മുന്നേ വരുന്ന ഡോക്ടേഴ്സ്, നമ്മൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് വരും. ഗവൺമെൻറ് ഡോക്ടർമാരാകുമ്പോൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നമുക്ക് അന്തരീക്ഷത്തിലുള്ള തണുപ്പ്, ചൂട്, കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമുക്ക് കിതപ്പുണ്ടോ, പിന്നെ സംസാരത്തിന് എന്താ പ്രശ്നമുണ്ടോ, ഭക്ഷണം കഴിക്കാൻ പ്രശ്നമുണ്ടോ, പല പ്രശ്നങ്ങളും അവർ ചോദിക്കും. എന്താ കറക്റ്റായിട്ട് എന്താ പ്രശ്നങ്ങളുള്ളത് അതെല്ലാം കറക്റ്റായിട്ട് പറയുക അവരോട്. കിതപ്പോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് തൈറോയിഡിൻ്റെ കേസാണെങ്കിൽ നമ്മൾ എന്തായാലും ഓപ്പറേറ്റ് ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് വെച്ച് കണ്ട് പിന്നീട് നമുക്ക് അത് ഇവിടെയൊക്കെ വികിരണമായിട്ടും പിന്നെ വേറെ ഭാഗങ്ങളിലൊക്കെ നമുക്ക് നീർക്കെട്ടുകൾ പലതൊക്കെ ഇത് ഉള്ളിലേക്ക്, എനിക്കൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക്, നമ്മളെ ഇതിൻ്റെ ഉള്ളിലേക്ക്, എല്ലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടോ, എല്ലാവരും വന്ന് ടെസ്റ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഒന്ന് കൈ അടിച്ച് അവർക്ക് അറിയാമല്ലോ, ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. ചെയ്ത് നോക്കും, എല്ലാവരും വന്ന് നോക്കും, പഠിക്കുന്ന വിദ്യാർത്ഥികളും ഒക്കെ മെഡിക്കൽ. അപ്പം അവരൊക്കെ വന്ന് നോക്കി എല്ലാ ടെസ്റ്റും ചെയ്ത് ഒന്ന് പറയും, എന്നെ ഇതിന് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ഓപ്പറേഷനാണ്. ഡോക്ടർ ആദ്യം തന്നെ പറയും, ഓപ്പറേഷത്തിന് ഡേറ്റ് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ തലേന്ന് തന്നെ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. കോംപ്ലിക്കേറ്റഡ് ഓപ്പറേഷനാണ്, നിങ്ങൾ എൻ്റെ കുറച്ച് വലുതാണ്, കുറച്ച് വലിയ മുഴയാണ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നിങ്ങളുടെ ശബ്ദത്തിൻ്റെ ഒന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഒരു രണ്ട് ശതമാനം മാത്രമേ ഞങ്ങൾക്ക് ശബ്ദത്തിന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. പിന്നെ കാൽസ്യം കുറയും, കാൽസ്യം കുറയും, കയ്യും കാലും ഒക്കെ തരിക്കും, ചിലപ്പം ഈ ഭാഗങ്ങളൊക്കെ തരിപ്പ് വരും, ഒക്കെ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. നമുക്ക് കാൽസ്യം ഒന്നും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നീട് നമുക്ക് ഈ തൈറോയിഡ് ഗ്രന്ഥി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ കാൽസ്യം കാൽസ്യം പിന്നെ പല ഹോർമോൺ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയില്ല നമ്മുടെ ശരീരത്തിലുള്ള. ഈ ഹോർമോൺ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഇതൊക്കെ ഈ ഈ ആളാണ്, തൈറോയിഡ് ഗ്രന്ഥി ആളാണ് നമ്മുടെ ഹോർമോൺ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. നമുക്ക് ശരീരത്തിന് ആവശ്യമായ തലച്ചോറ് മുതൽ അടി വരെയുള്ള അവയവത്തിന് പല അവയവങ്ങൾക്കും വേണ്ടിയുള്ള പല ഹോർമോണുകളും പ്രവർത്തിപ്പിച്ച് അതിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. ആ ആ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഇല്ലാതാവുക. പിന്നെ നമ്മുടെ അതിനെ പറ്റി അതിനെക്കുറിച്ച് ടെൻഷൻ ആവുന്നും വേണ്ട. നമ്മൾ കാൽസ്യത്തിൻ്റെ ഗുളികയാണെങ്കിൽ ഗുളിക കഴിക്കുക. ഞാൻ ഇപ്പം ഗുളിക കഴിക്കുന്നില്ല. ഗുളിക കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളോളം ഞാൻ കഴിച്ചുള്ളൂ. ഞാൻ ഇപ്പം ഭക്ഷണത്തിലൂടെ തന്നെയാണ് ചെയ്യുന്നത്. ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ കാൽസ്യത്തിൻ്റെ ഈ മത്സ്യങ്ങൾ, ചെറിയ ചെറിയ മത്സ്യങ്ങളുണ്ടല്ലോ, നെത്തല, ചൂട, ഞണ്ട്, കടുക്ക, എരുന്ത്, ഇങ്ങനെയുള്ള കാൽസ്യമുള്ള അടങ്ങിയ കൂടുതൽ കാൽസ്യം അടങ്ങിയ ഭക്ഷണ മത്സ്യങ്ങളാണ് നമുക്ക് ഏറ്റവും നല്ലത്. ആ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കാൽസ്യക്കുറവ് നമുക്ക് മാറ്റം വരുത്താൻ കഴിയും. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് അത് ഞാൻ പ്രത്യേകം പറയുകയാണ്, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചിലപ്പം കുറച്ച് ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു വലിയ പ്രശ്നങ്ങൾ കാണിച്ചെന്ന് വരില്ല. പിന്നെ ശരീരം നമുക്കിങ്ങനെ ഒരു വലിച്ചിൽ മതി, ഒരു പേശികളെ ഒരു നൂലിട്ടൊക്കെ നൂലൊക്കെ വലിക്കുന്ന മാതിരി ശരീരത്തിൽ ഇങ്ങനെ വലിക്കുന്ന നമുക്ക് ശരീരം മൊത്തമായിട്ട് ഇങ്ങനെ ഒരു വലിച്ചിൽ മാതിരി തോന്നും. അത് കാൽസ്യക്കുറവ് കൊണ്ട് വരുന്ന ഒരു വിഷയമാണ്. നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ ടെൻഷൻ ആവുന്നു വേണ്ട. ചിലപ്പോൾ നമുക്ക് സംസാരിക്കാൻ കഴിയാതൊക്കെ വരും. നാവൊക്കെ ഇങ്ങനെ ഒരു കോടിയ മാതിരി ഒരു സംസാര കള്ള ഈ നമ്മൾ ഈ ബ്രാണ്ടിയെ കുടിച്ച ആളെ മാതിരി ആയിരിക്കും സംസാരമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് അതിനെ പറ്റി ടെൻഷൻ ആവുന്നു വേണ്ട. പിന്നെ കയ്യൊക്കെ ഇങ്ങനെ കോടും, കയ്യൊന്നും ഇങ്ങനെ റെഡി ആവില്ല. നമുക്ക് കയ്യൊക്കെ ഇങ്ങനെ കോടും, കാലും ഒക്കെ ഒരു ലെവലാവാതെ ഇങ്ങനെ കോടി ഇങ്ങനെ നിൽക്കും. ടെൻഷൻ ആവണ്ട. അപ്പം ഡോക്ടറെ നമ്മളെ കാണിച്ച ഡോക്ടറെ അല്ലെങ്കിൽ വേറെ ഡോക്ടർമാരെ ആണെങ്കിൽ അതിൻ്റെ അനുബന്ധിച്ചുള്ള ഡോക്ടറെ കാണിച്ചിട്ട് കാൽസ്യത്തിൻ്റെ മരുന്ന് നമുക്ക് ഇഞ്ചെക്ട് ചെയ്താൽ മതി. ഇഞ്ചക്ഷനാണ് ആ കാൽസ്യത്തിൻ്റെ മരുന്ന് ഡോക്ടർ ചെയ്ത് തരും. ആ ഇഞ്ചക്ഷൻ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് മാറുന്നതായിരിക്കും. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള മരുന്നുകൾ നമ്മൾ കറക്റ്റായിട്ട് കഴിക്കുക. ഞാനിപ്പോൾ അന്നൊക്കെ കറക്റ്റ് കഴിച്ചായിരുന്നു. പിന്നെ ഇപ്പം കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കാറില്ല. അപ്പം ഭക്ഷണത്തിലൂടെ മാത്രമാണ് ഞാൻ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അത് ജീവിതാവസാനം വരെ നമ്മൾ കഴിച്ചു കൊടുക്കണം. ആ തൈറോയിഡിൻ്റെ രാവിലെ തന്നെ കഴിക്കണം. രാവിലെ നമ്മൾ കഴിക്കണമെങ്കിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ കഴിച്ച് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുക. പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ ശേഷം ഗ്യാസിൻ്റെ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ഗുളികയൊക്കെ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ഒരു അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഗ്യാസിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്ത് ഗുളിക കഴിക്കുകയാണെങ്കിൽ ഈ തൈറോയിഡിൻ്റെ കഴിച്ച ഗുളികൻ്റെ പ്രവർത്തനം നമുക്ക് ആ ഹോർമോണിൻ്റെ തൈറോയിഡിൻ്റെ അതായത് ആ ഹോർമോണിൻ്റെ പ്രവർത്തനം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ശരീരത്തിൽ ഇത് ചെയ്യാൻ കഴിയൂല. ഈക്വലായിട്ട് നമുക്ക് പല ഭാഗങ്ങളിലേക്കും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും ഈ ഗുളിക കൂടി വരുമ്പോൾ. വേറെ ഗുളിക കഴിക്കുമ്പോൾ പറയുന്നത് ഗ്യാസിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗുളികകളൊക്കെ പെട്ടെന്ന് അതിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് കഴിക്കാതിരിക്കുക. അങ്ങനെ ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ശരീരത്തിന് എഫക്റ്റ് കിട്ടും, തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് ദിവസം എന്തായാലും ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും. ഇവിടെ ഒരു വരമ്പ് മാതിരിയൊക്കെ ഉണ്ടാവും ഉള്ളിൽ തോന്നും. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു തടവ് ഒരു തടയും, ചിലപ്പം ഗുളിക ഒരു ചെറിയ ഗുളിക തന്നെ ചിലപ്പം ഇങ്ങോട്ട് തന്നെ ഛർദ്ദിച്ചെന്ന് വരും. നമുക്ക് കഴിക്കാൻ കഴിയില്ല, പൊടിച്ചിട്ടൊക്കെ ഈ കഴിക്കുക. കുറച്ച് ദിവസം നമ്മളൊന്ന് ടെൻഷൻ അടിക്കുന്നു വേണ്ട, അതൊക്കെ പരിഹാരം ഒക്കെ ഉണ്ടാവും. പിന്നെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഏതൊരു സിനിമയിലുണ്ട് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ശബ്ദം കിട്ടിയില്ല അങ്ങനെയുള്ളതൊക്കെ. പാടുന്നവരാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ശബ്ദമൊക്കെ ക്ലിയർ ആവും, അതിനെ പറ്റി ടെൻഷൻ ആവുന്നു വേണ്ട. പിന്നെ നമ്മൾ കറക്റ്റ് ഭക്ഷണങ്ങൾ അതാണ് നമ്മൾ പാലിക്കേണ്ടത്. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണ രീതി കറക്റ്റ് ടൈം കഴിക്കേണ്ടത് കറക്റ്റ് ടൈം കഴിക്കുക, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ കഴിക്കുക വെച്ചാൽ കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്തു പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ശരീരത്തിൽ ക്ഷീണം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് ഹോർമോണിൻ്റെ എല്ലാത്തിനെയും പ്രവർത്തനങ്ങൾ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഭക്ഷണം ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ ഇതിലൂടെയൊന്നും നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഗ്രന്ഥി ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിന് കറക്റ്റ് ചെയ്ത് നമ്മൾ കഴിക്കണം. പിന്നെ വയറ് ടൈറ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കരുത്. അതൊക്കെ ഞാൻ ഇതിന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ശരീരത്തിനെ പറ്റി. അതുകൊണ്ടാണ് ഞാൻ അനുഭവങ്ങൾ നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഓവറായിട്ട് ഭക്ഷണം കഴിക്കരുത്, നമ്മൾ ഒരു പാകത്തിന് കഴിക്കുക. നമുക്ക് ദഹനം കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. എപ്പോഴായാലും വാരി വലിച്ചൊന്നും തിന്നാൻ നിൽക്കണ്ട. അതൊക്കെ തിന്നുമ്പോൾ നമുക്ക് ദഹനം കിട്ടാത്തതുപോലെ ഉണ്ടാവും. പിന്നെ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും എല്ലാം ക്ലിയർ ആയതിനു ശേഷം എനിക്ക് ഇവിടെ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാം ക്ലിയർ ആയതിനു ശേഷം നമുക്ക് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെയാണ് ഞാൻ മാറ്റം വരുത്തി കൊണ്ടുവന്നത്. എക്സസൈസിലൂടെയൊക്കെയാണ് മാറ്റം വരുത്തി കൊണ്ടുവന്നത്. ശബ്ദത്തിന് ചെറിയൊരു എന്തെങ്കിലും വേരിയേഷൻ ഒക്കെ ഉണ്ടെങ്കിലുള്ളൂ, അല്ലാതെ വലിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് ദിവസമായി ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നതും എല്ലാം കുറേയൊക്കെ നിന്നുപോയി. ഒരുപാട് ലോങ്ങിലൊക്കെ പോയി വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അതിനൊന്നും നടക്കില്ല. കാരണം നമുക്ക് നമ്മളതായിട്ടുള്ള ലൊക്കാ ലൊക്കാലിറ്റിയിൽ നിന്ന് കളിക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിന് ശേഷം നമുക്ക് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മൾ മെഡിസിനായിട്ടൊക്കെ പോകുമ്പോൾ പ്രശ്നങ്ങൾ. പക്ഷെ അതിനെപ്പറ്റി പേടിക്കും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ അതിൻ്റെതായ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നല്ല വീക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, നമുക്ക് തോന്നും ഇതിപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ ഭയങ്കര പേടിയല്ലേ, ടെൻഷനായത്. നമുക്കിപ്പോൾ എന്തായാലും ഒരു കത്തി വെക്കുക പറഞ്ഞാൽ നമുക്ക് ആർക്കായാലും പേടിയുണ്ടാവും. ടെൻഷനില്ലാത്ത ആർക്കായാലും പേടിയാണ്. ടെൻഷൻ ഇല്ലാത്തവർ ആരാളുള്ളത്? എല്ലാവർക്കും പേടിയുണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ഓർത്തില്ല, ടെൻഷനും ഇല്ല, ഒന്നുമില്ല. അവർ പറയുന്നതിൽ നിന്ന് അനസ്തേഷ്യ നിന്ന് ഞാനൊന്ന് നല്ല ഓപ്പറേഷൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒക്കെ പെട്ട പെട്ടെന്നായിരുന്നു. ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയില്ല. പിന്നീട് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇത് ഓപ്പറേഷൻ ചെയ്ത് സംസാരിക്കുമ്പോൾ ഒരു നമ്മളെ കൊണ്ട് പേരൊക്കെ ഉറക്കെ ചോദിപ്പിക്കും ഡോക്ടർമാർ. പിന്നെ നമുക്ക് പറയാൻ കഴിയുന്ന രീതിയിൽ പറയാം. എനിക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളങ്ങോട്ട് പറഞ്ഞോട്ട് തന്നെയാണ്. അത് പിന്നീട് അവരിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടാക്കണ്ട ഒരു ഒറ്റതിലുകൊണ്ട് പറഞ്ഞ. അപ്പം പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ശബ്ദം ഒന്ന് ക്ലിയറായി ക്ലിയറായി കണ്ടിട്ട് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയില്ല. ഒരു ചില ആളുകൾക്ക് ശബ്ദം ഒരു എയറുമാതിരി തോന്നും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എയറുമാതിരിയൊക്കെ തോന്നും, ഇങ്ങനെ ശബ്ദത്തിൽ എയറ് കൂടി എയറ് പിടിച്ച മാതിരിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ആദ്യം തോന്നും. പ്രയാസങ്ങളൊന്നുമില്ല. അപ്പം ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഓപ്പറേഷൻ ചെയ്യേണ്ട കേസിലാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു ട്രീറ്റ്മെൻറ്റിൽ ഹോമിയോ അല്ലെങ്കിൽ ആയുർവേദമോ അങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറും എന്ന വിശ്വാസത്തിൽ നമ്മൾ ഒരിക്കലും പോകരുത്. ഇത് ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ട് ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയേ ചെയ്യരുത്. ഇത് ഓപ്പറേഷൻ ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട കേസാണെങ്കിൽ അത് നമ്മൾ ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. കാരണം ഞാൻ ഇത് ഉണ്ടായപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ആയുർവേദത്തിൽ കാണിച്ചപ്പോൾ ഇത് നല്ല ഡോക്ടറാണ്, മാവൂരുള്ള നല്ലൊരു ആയുർവേദ ഡോക്ടറാണ്, ഗവൺമെൻറ് ഡിസ്പെൻസറിയില്ല. ആ ഡോക്ടറിനെ കണ്ടോന്ന് തന്നെ പറഞ്ഞ് ഇത് ഗോയിറ്ററാണല്ലോ, ഗോയിറ്റർ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു ഡോക്ടർ. ചെയ്യാതെ രക്ഷയില്ല എന്ന് പറഞ്ഞു, മരുന്ന് കുടിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന്. അതാണ് അതാണ് ബെസ്റ്റ്, അതാണ് നല്ല ഡോക്ടർ, അത് അങ്ങനെയാണ് വേണ്ടത്. ആയുർവേദമാണ് പറയുമ്പോൾ ആ ഡോക്ടർ. എന്നിട്ട് വരെ ആ ഡോക്ടർ പറഞ്ഞു കണ്ടില്ലേ ആ ഓപ്പറേഷൻ ചെയ്യണമെന്ന്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഏത് ഡോക്ടറാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതാണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞു തരിക, അതാണ് ഡോക്ടർ ഏറ്റവും നല്ലൊരു ഡോക്ടർമാരെ കടമ. അപ്പോൾ ഞാൻ എന്നിട്ട് പിന്നെ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല. അതിൻ്റെ മുന്നേ ഞാൻ വേറൊരു ആയുർവേദത്തിൽ കോട്ടയം അവിടെ ഒരു ആയുർവേദത്തിൻ്റെ ഇതുണ്ട്, മുഴകളൊക്കെ മാറ്റുന്നതൊക്കെ. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവരാദ്യം തന്നെ എന്നോട് ചോദിച്ചു, അത് വലുതാണോ മുഴ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുറച്ച് വലുതാണെന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട, ഓപ്പറേഷൻ ചെയ്താൽ മതി. അപ്പോൾ അതാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരേമാതിരി പറയുമ്പോൾ പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഡോക്ടേഴ്സിനെ നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡോക്ടർമാരാണെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ ഡോക്ടർമാരോട് ചോദിച്ചിട്ട് നിങ്ങളുടെ തീരുമാനം പോലെ ചെയ്യുക. എന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ട കേസാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക. അല്ലാത്ത കേസുകൾ ആണെങ്കിൽ മരുന്ന് കുടിച്ചാൽ മാറുന്നതാണെങ്കിൽ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് ഈ ടെസ്റ്റിലൂടെ നമ്മളോട് പറയും. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്, ശ്രമിച്ചതും. അതപ്പം ഇത് എല്ലാവർക്കും ഒരു ഉപകാരമാകട്ടെ, എല്ലാ ജനങ്ങൾക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പം കൂടുതൽ ലൈക്ക് കിട്ടാനോ സബ്സ്ക്രൈബ് കിട്ടാനോ ഒന്നുമല്ല, എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കുക, എല്ലാവരും ഒന്ന് കാണട്ടെ. പണ്ടിങ്ങനെ ഓരോ അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മാതിരി അനുഭവങ്ങളുണ്ടെങ്കിൽ ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോട്ടെ. ദൈനംദിനം നമ്മൾ ഭക്ഷണ ക്രമീകരണവും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗങ്ങളും അവലംബിക്കേണ്ടതായി വന്നിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളുടെ യാത്ര. ജീവിതത്തെ സുന്ദരമാക്കുവാൻ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നമുക്ക് വേറൊരു പുതിയ വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.